നമസ്കാരം. നമ്മൾ ക്ഷേത്ര ദർശനം നടത്തുമ്പോൾ നമ്മൾ എന്ത് വഴിപാടാണ് ചെയ്യേണ്ടത്? പൊതുവായ എന്ത് വഴിപാടാണ് നമ്മൾ ചെയ്യേണ്ടത്? വഴിപാട് ചെയ്യണമെന്ന് നിർബന്ധമൊന്നുമില്ല കേട്ടോ, അങ്ങനെ ആരും തെറ്റിദ്ധരിക്കണ്ട. പക്ഷേ പറയും, പഴയകാലത്തും ശാസ്ത്രത്തിലൊക്കെ പറയാം, രക്തപാണി നപശ്യേത രാജാനം ദൈവതം ഗുരു. രാജാവിനെയും ഈശ്വരനെയും ഗുരുവിനെയും ഒക്കെ കാണാൻ പോകുമ്പോൾ രക്തപാണിയായിട്ട്, ഒഴിഞ്ഞ കൈയായിട്ട് പോകരുത്. എന്തെങ്കിലും ഒന്ന് കരുതണം. ഇപ്പോൾ നമ്മൾ ഗുരുവിൻ്റെയൊക്കെ അടുത്ത് പോകുമ്പോൾ എന്തെങ്കിലും ഫ്രൂട്ട്സോ അങ്ങനെ എന്തെങ്കിലും കാര്യങ്ങൾ നമ്മൾ പോകും. രാജാവിനെ കാണുമ്പോഴും അങ്ങനെ തന്നെ വേണമെന്നാണ് പറയുക, എന്തെങ്കിലും ഒന്ന് കൊടുത്ത് സന്തോഷിപ്പിക്കണം. ഈശ്വരന്മാരുടെ അടുത്ത് പോകുമ്പോഴും എന്തെങ്കിലും ഒന്ന് സമർപ്പിക്കണം. ആ സമർപ്പണം ഇന്ന് സാധാരണഗതിയിൽ നമ്മളെല്ലാ സമർപ്പണവും നമ്മൾ പണമായിട്ടാണ് സമർപ്പിക്കുക. കുറച്ചുകൂടി നിങ്ങൾ ആത്മാർത്ഥമായിട്ട് നിങ്ങളുടെ ആത്മാർത്ഥതയോട് കൂടിയ സമർപ്പണമാണെങ്കിൽ എന്തെങ്കിലും ആ ക്ഷേത്രത്തിലേക്ക് ഉപയോഗിക്കാൻ പാകത്തിലുള്ള പൂക്കളായോ ദ്രവ്യങ്ങളായോ ഒക്കെ നിങ്ങൾ സമർപ്പിക്കുക. ഒരു കുപ്പി ശുദ്ധമായിട്ടുള്ളൊരു നെയ്യ് സമർപ്പിക്കാം. ശുദ്ധമായ നെയ്യ് തന്നെ വേണം. കാരണം ഇപ്പോൾ ക്ഷേത്രങ്ങളിലൊക്കെ ഉപയോഗിക്കുന്ന നെയ്യ് വലിയ കുഴപ്പം പിടിച്ച നെയ്യുകളായി മാറിയിരിക്കുകയാണ്. ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല. അതിൽ ധാരാളം മൃഗങ്ങളുടെ കൊഴുപ്പ് വരണ്ട്, മറ്റ് മൃഗങ്ങളുടെ നെയ്യ് വരണ്ട്, പക്ഷെ അതിലൊന്നും ചെയ്യാൻ പറ്റില്ല. അപ്പം നിങ്ങൾക്ക് ഇപ്പം നിങ്ങളുടെ വീട്ടിലോ അല്ലെങ്കിൽ നിങ്ങളുടെ പരിചയത്തിലോ നിങ്ങൾക്ക് ശുദ്ധമായ നെയ്യ് എവിടെയെങ്കിലും പശുവിൻ്റെ നെയ്യ് കിട്ടുമെങ്കിൽ അതൊരു ചെറിയ പാത്രം കൊണ്ട് കൊടുത്താൽ മതി, നന്നായിട്ട് ആ ക്ഷേത്രത്തിൽ ഉപയോഗിക്കാൻ പറ്റും. അതുപോലെ പൂജാപുഷ്പങ്ങൾ, ആ ശുദ്ധമായിട്ട് നിങ്ങളുടെ വീട്ടിലുണ്ടാവുന്ന പൂജാപുഷ്പങ്ങൾ, ഈ മരുന്നടിക്കാത്ത പൂജാപുഷ്പങ്ങൾ, നിങ്ങൾ ഇതിനോട് ബന്ധപ്പെടാത്തതുകൊണ്ടാണ് ഇപ്പോൾ മാല കെട്ടുന്നവർ അല്ലെങ്കിൽ പുഷ്പാഞ്ജലി ചെയ്യുന്നവരൊക്കെ അവരോട് ചോദിച്ചറിയാം, അവരുടെ കൈയൊക്കെ ഇങ്ങനെ ചൊറിഞ്ഞ് പൊട്ടുകയാണ് കെമിക്കലായിട്ട്. മാല കെട്ടുന്നവരുടെ നഖമൊക്കെ ഇങ്ങനെ പഴുക്കുക, അത്ര കെമിക്കലടിച്ചിട്ടാണ് ഈ പൂവ് വരണതേ. അവരൊരു മാല കെട്ടി അപ്പം കൈ കൊണ്ട് വെള്ളത്തിലിങ്ങനെ ഇടും. ഈ പുഷ്പാഞ്ജലി ചെയ്യണവരും അതെ, കൈ ഇങ്ങനെ ചൊറിഞ്ഞ് ചൊറിഞ്ഞ് പോകും. അപ്പം എത്ര കെമിക്കലാണ്, അതാണ് ഈ ഭഗവാനിലേക്ക് പോയിക്കൊണ്ടേയിരിക്കുന്നത്. അപ്പൊ കുറച്ച് നാടൻ പൂക്കള് ഭഗവാന് കൊടുത്ത എത്ര നന്നായി. അതുപോലെ ഇപ്പോൾ ഒക്കെ കിട്ടും, ഓർഗാനിക് നല്ല സ്ഥലങ്ങളൊക്കെ കിട്ടുന്നതുകൊണ്ട് കുറച്ച് നല്ല ശർക്കര കൊടുക്കൂ. നിങ്ങൾക്ക് തന്നെ അറിയാലോ ഓരോ ക്ഷേത്രങ്ങളിൽ നിന്ന് കിട്ടുന്ന പായസത്തിൻ്റെ അവസ്ഥ. വളരെ കെമിക്കൽ ചേർന്നിട്ടുള്ള ശർക്കരയാണ് ഇന്ന് കിട്ടുന്നത്. കുറച്ച് നല്ല ശർക്കര, ഇപ്പോൾ തമിഴ്നാട്ടിലൊന്നും അങ്ങനെയുള്ള ശർക്കര വിൽക്കാൻ തന്നെ അവർ സമ്മതിക്കില്ല. പക്ഷെ നമ്മുടെ കേരളത്തിൽ അങ്ങനെയല്ല, ഒരുപാട് മോശം ആയ ശർക്കരയാണ് വരുന്നത്. കാര്യം നല്ല ശുദ്ധമായ ശർക്കരയ്ക്ക് സുഗന്ധം ഉണ്ടാകും. നിങ്ങൾ ഓർഗാനിക് ഷോപ്പിൽ നിന്ന് മേടിച്ചിട്ട് ഒന്ന് സ്മെല്ല് ചെയ്ത് നോക്കൂ.
ശർക്കരയ്ക്ക് വളരെയധികം പ്രാധാന്യം ഉള്ള ഒരു സാധനമാണ്. അപ്പോൾ ശുദ്ധമായിട്ടുള്ള ശർക്കര പായസത്തിന് എടുക്കാമല്ലോ അമ്പലത്തിൽ. അങ്ങനെ ക്ഷേത്രത്തിലേക്ക് ഉപയോഗപ്രദമായ ദ്രവ്യങ്ങൾ സമർപ്പിക്കുന്നത് വളരെ വിശേഷമാണ്. നമ്മളങ്ങനെ ക്ഷേത്രത്തെ നമ്മൾ വളരെ വളരെ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ശ്രദ്ധിച്ച് മുന്നോട്ട് കൊണ്ടുപോയില്ലെങ്കിൽ അവിടെയുള്ള അനുഗ്രഹകല നിഗ്രഹകലയായിട്ട് മാറുകയും ചെയ്യും, അത് നമുക്ക് ദോഷമാവുകയും ചെയ്യും. മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഒരു തന്ത്രശാസ്ത്ര വിധിപ്രകാരം പ്രതിഷ്ഠിച്ചുള്ള ക്ഷേത്രത്തിലെ രണ്ട് കലയ്ക്കാണ് പ്രാധാന്യം, അനുഗ്രഹകല, നിഗ്രഹകല. എല്ലാ ദേവന്മാരിലും അതുണ്ട്. അതുകൊണ്ടാണ് ആയുധം അല്ലേ, ദേവന്മാരുടെയൊക്കെ കയ്യിൽ ആയുധം ഉണ്ടാവും, അനുഗ്രഹം ഉണ്ടാവും. ആയുധം നിഗ്രഹകലയാണ്, അല്ലാതെ ശൂലോ വാളോ അതൊക്കെ പ്രതീകം മാത്രമാണ്. അത് നിഗ്രഹകലയാണ്. അനുഗ്രഹകലയാണ് അനുഗ്രഹിക്കുന്നത്. അപ്പോൾ നമ്മൾ ക്ഷേത്രത്തെ വേണ്ട പോലെ നമ്മൾ കൊണ്ടു നടന്നെങ്കിൽ മാത്രമേ അവിടെ അനുഗ്രഹകല വർദ്ധിച്ച് അവിടെ വരുന്ന ആളുകൾക്ക് ശ്രേയസ്സും അഭിവൃദ്ധിയും ഉണ്ടാവുള്ളൂ. അവിടെ ഈ ശ്രേയസ്സും ധനസമ്പാദനവും ഐശ്വര്യമായിട്ടൊക്കെ വ്യത്യാസമുണ്ട്. ശ്രേയസ്സാണ് നമുക്ക് വേണ്ടത്. ശ്രേയസ് എന്ന് പറഞ്ഞാൽ സമാധാനത്തോടു കൂടിയ ഐശ്വര്യപൂർണമായ ജീവിതമാണ് ശ്രേയസ്. കുറേ പണം ഉണ്ടായി ഒരു സമാധാനം ഇല്ലെങ്കിൽ കഴിഞ്ഞില്ലേ, പിന്നെ എന്തിനാ ജീവിതം? ക്ഷേത്രങ്ങളിൽ പോകുമ്പോൾ ശ്രേയസ്സിന് വേണ്ടിയിട്ടാണ് പ്രാർത്ഥിക്കേണ്ടത്. ഇതുപോലുള്ള ശുദ്ധമായ പൂജാദ്രവ്യങ്ങൾ നിങ്ങൾക്ക് സമർപ്പിക്കാം, നിങ്ങൾ സമർപ്പിക്കണം. വെറും കൈയോടെ പോകണ്ട. പോയി എന്ന് കരുതി കുഴപ്പമൊന്നുമില്ല. ഇപ്പോൾ ദിവസവും പോയി തൊഴുന്നവരൊക്കെ ആണെങ്കിൽ എന്നൊന്നും എന്തെങ്കിലും കൊണ്ട് കൊടുക്കാൻ പറ്റിയെന്ന് വരില്ല. എങ്കിലും വിശേഷമായിട്ട് നമ്മൾ അമ്പലങ്ങളിലൊക്കെ പോകുമ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുക, അത് ഈശ്വരന് സമർപ്പിക്കുക, അത് വളരെ വിശേഷമാണ്. നമസ്കാരം.